മരണം വരെ സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും ഓതണം. സൂറത്ത് ദുഖാൻ ഓതിയാൽ നരകത്തിൽ അവൻ പ്രവേശിക്കൂല. സൂറത്ത് ദുഖാൻ. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു യൗമിൻ ഹകീം എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഖബറി രക്ഷ കിട്ടാൻ വേണ്ടി ഒരു സൂറത്ത്. നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ലാജിദു ഫീ കിതാബില്ലാഹി സൂറത്തൻ, ഞാനൊരു പരിശുദ്ധമായ പരിശുദ്ധമായ കിതാബിൽ ഖുർആനിൽ ഞാനൊരു സൂറത്ത് കാണുകയുണ്ടായി. വഹിയ സലാസൂന ആയാ, അത് മുപ്പത് ആയത്തുകളാണ് സ്വഹാബത്തെ. മൻ ഖറഅഹാ ഇൻദ നൗമിഹി, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും അത് ഓതിയിട്ടുറങ്ങിയാൽ കുതിബ ലഹു സലാസൂന ദറജാ സലാസൂന ഹസനാ, മുപ്പത് നന്മകൾ അവന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെടുമത്രേ. വമുഹിയ അൻഹു സലാസൂന സയ്യിഅ, മുപ്പത് തിന്മകൾ അവനിൽ നിന്ന് ഡിലീറ്റ് ആക്കപ്പെടുമത്രേ. വറുഫിയ ലഹു സലാസൂന ദറജാ, മുപ്പത് പദവികൾ അവന്റെ പേരിൽ ഉയർത്തപ്പെടുമെന്ന് നബിയുന റസൂലുള്ളാഹി. തീർന്നില്ല. വബഅസല്ലാഹു ഇലൈഹി മലക്കൻ മിനൽ മലായിക ലിയബ്സുത അലൈഹി ജനാഹു വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ ഹത്താ യസ്തൈഖിള. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇത് ഓതിയിട്ട് രാത്രി ഉറങ്ങുന്നവരാരാണോ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്കിനെ അവന്റെ ബെഡ്റൂമിലേക്ക് അള്ളാഹു അയക്കുകയാണ്. അവനെ സംരക്ഷിക്കാൻ വേണ്ടി ആ മലക്കുകളുടെ ചിറക് അവന് വേണ്ടി വിടർത്തി കൊടുക്കുകയാണ്. ലിയബ്സുത അലൈഹി ജനാഹു, മലക്കുകളുടെ ചിറക് വിടർത്തി കൊടുക്കുകയാണ്. വയഹ്ഫളഹു മിൻ കുല്ലി ഷൈഇൻ, രാത്രി സംഭവിക്കുന്ന ഇടങ്ങേറുകളിൽ നിന്ന് ഇവനെ സഹായിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കിനെ അയച്ചുകൊണ്ട് സഹായിക്കുകയാണ്. ഹത്താ യസ്തൈഖിള, സുബഹി വരെ, രാവിലെ വരെ, നേരം വെളുക്കുന്നത് വരെ. നബി തങ്ങൾ നിർത്തിയില്ല. പിന്നീട് പറയുന്നു, വഹിയ അൽ മുജാദില, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ, ഇത് തർക്കിക്കുന്ന സൂറത്താണ് കേട്ടോ. വഹിയ തുജാദിലു അൻ സാഹിബിഹാ ഫീ ഖബ്രിഹി, എല്ലാ ദിവസവും ഈ പരിശുദ്ധമായ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത് അവർ മരിച്ചുപോയാൽ ഖബറിൽ അവനെ ശിക്ഷിക്കാൻ വരുന്ന മലക്കുകളിൽ നിന്ന് അവന് രക്ഷ വാങ്ങിക്കൊടുക്കുന്ന സൂറത്താണ് സഹാബ. അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ സഹാബാക്കൾ പോയി നോക്കുകയാണ്. സഹാബത്ത് കാണുന്നു, വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, സൂറത്തുൽ മുൽക്കാണത് കേട്ടോ. സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് ആര് രാത്രി ഉറങ്ങിയാൽ ഖബറിൽ അവന് ശിക്ഷയുണ്ടാവുകയില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഓതിക്കോളൂ. നിസ്കാര വിഭാഗത്തൊന്നും ഇല്ലാതെ സൂറത്ത് മുൽക്ക് മാത്രം ഓതിയിട്ട് കിടന്ന അത് അള്ളാഹു നീ എനിക്കറിയില്ല. നിസ്കാര വിഭാഗത്തുള്ളവർ ഓതിയിട്ട് കിടന്ന ഉറപ്പാണ്, ഇല്ലാത്തവർ ഓതിയിട്ട് കിടന്നാൽ അള്ളാഹു ആലം. ഇൻഷാ അസബഹു ഇൻഷാ ഗഫറ ലഹു. ചിലപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുത്തേക്കാം, ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു ഉദ്ദേശിച്ചാൽ അവന്റെ പുറത്തും കൊടുത്തേക്കാം. ഇത് നമുക്കറിയില്ല സംഭവം, അത് അള്ളാഹിന്റെ തർത്തീബാണ്. അപ്പോൾ ഇത് ദിവസം ഓതിയാൽ അവന് ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹിന്റെ റസൂല് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ഓതി ഓതി തീർക്കുന്ന രണ്ട് സൂറത്ത്, ഒന്ന് സൂറത്തുൽ മുൽക്ക്, രണ്ട് അലിഫ് ലാം മീം സജദ. വെള്ളിയാഴ്ച നമ്മൾ ഓതൂലേ? എല്ലാ ദിവസവും അത് ഓതണം. വെള്ളിയാഴ്ച എല്ലാ ദിവസവും സൂറത്ത് ദഹ്ർ, സൂറത്ത് സജദ പൂർണ്ണമായിട്ട് ഓതണം, ഷാഫി മദ്ഹബ് അനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ഇത് ഓതിയിട്ട് രാത്രി കിടക്കണം. ഇത് ഓതിയാൽ സംഭവം എന്താ? സ്വർഗം കിട്ടും. നാല് സൂറത്ത് ദിവസം ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തുൽ ബദർ. നാല് സൂറത്ത് ദിവസം ഓതിയാൽ നിങ്ങൾക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ മുഖം പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഓതാവോ? ഓതാവോ? പറഞ്ഞു തരണോ? നാല് സൂറത്ത് എന്തേ എന്തേ ഓതാൻ പറ്റുമോ? അമ്മക്ക് ഓതാൻ. മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതിയാൽ ദുഇയ മിൻ ജന്നത്തുൽ ഫിർദൗസ്, ജന്നത്തുൽ ഫിർദൗസിൽ നിന്നെ വിളിക്കപ്പെടും. ആ അബൂബക്കർ വാ. അത് ഞാൻ എല്ലാ ദിവസവും ഓതുന്നുണ്ട്, അതുകൊണ്ട് അൽഹംദുലില്ലാ എന്തെങ്കിലും പേര് വിളിച്ചാൽ രക്ഷപ്പെട്ടു. അല്ല നമ്മുടെയൊക്കെ വിളിക്കട്ടെ. കാരണം ഇത് കാണാൻ പഠിച്ചാൽ ഇങ്ങനെ കാണാൻ പഠിച്ച് ദിവസം തോറും ഓതും. ചുമ്മാ മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയ്ക്ക് പടക്കൂട്ടൊക്കെ ഓതി തീർക്കാൻ നമുക്ക് അഞ്ച് മിനിറ്റ് അങ്ങോട്ട് ഓതുന്ന കേസ് കിട്ടേ ഉള്ളൂ. ഒന്ന് സൂറത്ത് യാസീൻ, രണ്ട് സൂറത്തുൽ ഖമർ, ഇഖ്തറബത്തി സ്സാഅതു വൻശഖൽ ഖമർ ഗിബ്ബൻ ലൈലത്തൻ വലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങൾ ഓതിയാൽ മതി എന്ന് പറഞ്ഞു സൂറത്തുൽ ഖമർ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരാൾ സൂറത്തുൽ ഖമർ ഇടയ്ക്കിടയ്ക്കോ ദിവസം തോറുമോ അല്ലെങ്കിൽ ഇന്ന് വിട്ട് ഒന്നരാട ഒന്നരാട ഓതിയാൽ ലഖിയല്ലാഹ തആല വവജ്ഹുഹു കൽ ഖമരി ലൈലത്തൽ ബദ്രി ലൈലത്തൽ ബദ്രി, പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ അവന്റെ മുഖം പ്രകാശിക്കും, നേരിട്ട് അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും. സൂറത്തുൽ ഖമർ ഒരു എല്ലാ ദിവസവും ഓതണം, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓതണം. സൂറത്ത് യാസീൻ ഓതണം, സൂറത്തു അലിഫ് ലാം മീം തൻസീലുൽ കിതാബ്, സൂറത്തുൽ ഖമർ, സൂറത്തുൽ മുൽക്ക്, ഈ നാല് സൂറത്ത് ദിവസം തോറും ഓതിയാൽ അല്ലാഹു തആലായെ നിനക്ക് കണ്ടുമുട്ടാൻ സാധ്യമാകും. മാത്രമല്ല വകുന്ന ലഹു ഹിർസം.
മിനശ്ശിർക്കി വന്നാർ. നരകത്തിൽ നിന്നും ഷിർക്കിൽ നിന്നും അള്ളാഹു നിന്നെ സഹായിക്കാൻ ഈ നാല് സൂറത്ത് പര്യാപ്തമാണ്. മരിക്കുന്നതിന് മുമ്പ് നീ ഷിർക്ക് വെക്കൂല, അള്ളാഹു താല നിന്നെ നരകത്തിലും പ്രവേശിപ്പിക്കൂല ഈ നാല് സൂറത്ത് ഓതിയാൽ. മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതിയാൽ, ദിവസം തോറും മൂന്ന് സൂറത്ത് ഓതിയാൽ ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് നിന്നെ ക്ഷണിക്കപ്പെടുമത്രേ. നിന്റെ പേര് അവിടെ രേഖപ്പെടുത്തും. ഒന്ന് സൂറത്തുൽ ഖമർ, നേരത്തെ ഞാൻ പറഞ്ഞു ഇഖ്തറബത്തി സ്സാഅ വൻശഖൽ ഖമർ. രണ്ട് തൊട്ടടുത്ത സൂറത്തുർ റഹ്മാൻ, മൂന്ന് തൊട്ടടുത്ത സൂറത്തുൽ വാഖിഅ. ഇത് മൂന്നും അടുത്തടുത്ത് കിടക്കാണ്. ഈ മൂന്ന് സൂറത്ത് ദിവസം തോറും ഓതുന്നവർക്ക് ജന്നത്തുൽ ഫിർദൗസിൽ നിന്ന് ക്ഷണം ഉണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. യാസീൻ രാവിലെ വൈകിട്ടും ഓരോരുത്തർ ഓതിക്കിടന്നാൽ, രാത്രി ഓതിയിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ അവന്റെ പാവം എല്ലാം ഡിലീറ്റ്, എല്ലാം ഡിലീറ്റ്. രാത്രി യാസീൻ ഓതിട്ട് കിടന്നാൽ സുബഹിയാവുമ്പോൾ ഗുഫിറ ലഹു ദൻബുഹു, അവന്റെ പാവം അല്ലാഹു പുറത്തു കളയും. എത്ര വലിയ ഭാഗ്യമാണ്! ഇതൊക്കെ അറിയാവുന്ന സൂറത്തല്ലേ സൂറത്ത് റഹ്മാൻ. അർ-റഹ്മാൻ വല്ലമൽ ഖുർആൻ അറിയാത്ത ആർക്കാ? പിന്നെ ഇഖ്തറബത്തി സാഅത്ത് വൻശഖൽ ഖമറു വയറു ആയത്ത് യുറു യഖൂലു സൈറു മുസ്തമിർ. ഇത് മാത്രം ഇത്തിരി പാടുണ്ട്, അത് ചുമ്മാ എടുത്ത് വെച്ച് നോക്കിയാൽ മതി. മൊബൈൽ ഉണ്ടല്ലോ, മെസ്സിയെ കാണാൻ മൊബൈൽ ഉപയോഗിക്കാറുണ്ട്, നെയ്മറെ കാണാൻ ഉപയോഗിക്കാറുണ്ട്, ഡൊണാൾഡോയെ കാണാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അവൻ്റെ ചിരി കണ്ട് അവരുടെ കാര്യം പറഞ്ഞപ്പോൾ, അള്ളാഹിൻ്റെ റസൂലിനും സൂറത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവന് ചിരി വന്നില്ല. മെസ്സിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുബ്ഹാന റബ്ബി, അവൻ്റെ ചിരിയും സന്തോഷം കണ്ടില്ലേ? കാരണം അമ്മ അതിനഡിക്റ്റായി പോയി. എല്ലാം അതിൻ്റെ പിന്നാലെ. ഇപ്പം നിസ്കരിക്കാൻ നേരത്ത് അവൻ്റെ പിറകിൽ കിടക്കുന്ന മെസ്സി നമ്പർ പത്ത്, ഉസല്ലീലിൽ മെസ്സി അർബ റക്കാത്തിൻ അല്ലാഹു അക്ബർ. കാരണം എന്നെ ഫ്രണ്ട് സഫി നിൽക്കുന്ന അവനാണ്. അവൻ്റെ ആ പിന്നെ ജേഴ്സിയിൽ നോക്കിയിട്ടാണ് നമ്മൾ നിയത്ത് വെക്കുന്നത്. നിസ്കരിക്കാൻ വരുമ്പോഴേ അതിട്ടിട്ടല്ലേ റൊണാൾഡോയുടെ മെസ്സിയുടെ ഇതൊക്കെ ഈ പേരും നമ്പരും വെച്ചിട്ടാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അത് നോക്കിയിട്ടാണ് പിറകെയുള്ളവൻ നിസ്കരിക്കുന്നത്. കാലം പോയ പോക്ക്. യഅ്തി അലന്നാസി സമാൻ, നബി തങ്ങൾ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ തഅഖുദ ഉമ്മത്തി മഅഖദൽ ഉമം ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഅ. നബീന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയില്ല. എൻ്റെ സമുദായം പാശ്ചാത്യൻ സഹോദരങ്ങളെ, യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കുകയില്ല. നബീന റസൂലുള്ളാഹി കറക്റ്റായി. യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റും. യൂറോപ്യൻകാർക്ക് വേണ്ടി കട്ടൗട്ടർ അഞ്ചേകാൽ കോടി രൂപയ്ക്കാണ് ഫുട്ബോൾ താരങ്ങൾക്ക് വേണ്ടി കേരളക്കാരൻ കട്ടൗട്ടർ ഉണ്ടാക്കിയത്. അഞ്ചേകാൽ കോടി രൂപ. മെസ്സി ജയിച്ചപ്പോ കേരളം കുടിച്ച കള്ള് അമ്പത് കോടി രൂപ. അതിൽ ഭൂരിപക്ഷവും മലപ്പുറം കാക്കമാർ കുടിച്ചു. അമ്പത് കോടി. മലപ്പുറത്ത് ഞാൻ പോയി പ്രസംഗിച്ചപ്പോൾ അവർ പറയാം, ഉസ്താദെ മുസ്ലിങ്ങളല്ല ഉസ്താദെ കുടിച്ചത്. ഞാൻ പറഞ്ഞു മലപ്പുറത്ത് കൂടുതലും ആരാ? മലപ്പുറത്ത് കൂടുതലാരാ? മുസ്ലിം. കാരണം അവർക്ക് പറഞ്ഞപ്പോൾ ഒരു വിഷമം. എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ കുടിക്കാൻ പോയി? സന്തോഷത്തിന്റെ പേരിൽ അമ്പത് കോടിയുടെ കള്ള് കുടിച്ചു. വല്ല ഗുണമുണ്ടോ? നബിതങ്ങൾ പറഞ്ഞ യൂറോപ്യൻ സംസ്കാരം എൻ്റെ സമുദായം പിൻപറ്റാതെ ഖിയാമത്ത് നാളെ സംഭവിക്കൂല. ഖിയാമത്ത് നാളായി എൻ്റെ അർത്ഥം, എൻ്റെ അർത്ഥം അടയാളാണ്. വീടുകളിലൊക്കെ ക്ലോസറ്റിന്റെ പേരെന്താ? European closet.
അത് ക്ലോസറ്റ്, റാഹത്തായ ക്ലോസറ്റ്, ഇന്ത്യൻ ക്ലോസറ്റ്. നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ പറയാം നാം ഭാരതീയരാണ്, ഇന്ത്യക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യൂറോപ്യൻകാരൻ്റെ ക്ലോസറ്റാണ് വീട്ടിനകത്ത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിയല്ലേ സംഭവം? ആയുർവേദ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വൈദ്യം പറയും, നിങ്ങൾ പഴയതുപോലെ പണ്ടൊക്കെ നിങ്ങൾ ആ പിന്നെ കടലിൻ്റെ സൈഡിൽ പോയിരിക്കുന്നില്ലേ, ആ പണ്ടൊക്കെ ആ പറമ്പത്ത് പോയിട്ട് വെളിയിൽ ഇരുന്നിട്ടുള്ള ആ ഒരു സംവിധാനം എന്ത് റാഹത്താണത്. നല്ല കടലിൻ്റെ കാറ്റ് പഠിച്ചിട്ട് അപ്പം വയറിൽ അമങ്ങും, ഇങ്ങനെ ഇരിക്കുമ്പോൾ വയറിൽ അമങ്ങും. അതാണ് ഏറ്റവും നല്ലതെന്ന് വൈദ്യന്മാർ പോലും പറയുന്നുണ്ട്. വൈദ്യന്മാർ വൈദ്യന്മാർ പോലും പറയുന്നുണ്ട്. അപ്പൊ അവർ അവിടെ യൂറോപ്യൻ സംസ്കാരം. ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂല. നബിതങ്ങൾ പറഞ്ഞു. ആയില്ലേ ആയില്ലേ ആണ് പെണ്ണാകുന്ന കാലം വരാതെ ലോകം അസ്തമിക്കൂല. ആണുങ്ങൾ ഇന്ന് മാലയിടുന്നു, ആണുങ്ങൾ ബ്രേസ്ലെറ്റ് ധരിക്കുന്നു, ആണുങ്ങൾ കാത് കുത്തുന്നു, ആണുങ്ങൾ ബോ ധരിക്കുന്നു, ബോ ബോ. പെണ്ണുങ്ങളെ പോലെ മുടി പിറകോട്ട് ചീകി വെച്ചിട്ട് ഇങ്ങനെ കെട്ടുന്നു, ബോ ഇടുന്നു, അവിടെ ബോ. ആണുങ്ങളില്ലേ? ഇല്ലേ? നബിതങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, അന്ന് ആണുങ്ങളുടെ വേഷം പെണ്ണ് ധരിക്കും, പെണ്ണിന്റെ വേഷം ആണ് ധരിക്കും. പെണ്ണുങ്ങൾ ഇന്ന് ആണുങ്ങളെ പോലെയാണ്, ജീൻസും ടീഷർട്ടുമാണ്, മുടി കട്ട് ചെയ്ത് ബോബ് ചെയ്തിരിക്കുകയാണ്. ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ബൈക്കിൽ കയറി പട്ട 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 പട്ടാന്നാണ് ബൈക്കിൽ ഭയങ്കര സ്പീഡിലാണ് ഹൈവേയിലൂടെ ബുള്ളറ്റിൽ പോകുന്നത്. വതർക്കബു ദവാത്തുൽ ഫുറൂജി സുറൂജ. പെണ്ണുങ്ങൾ ബൈക്ക് ഓടിക്കുന്ന കാലം വരാതെ ലോകമസ്തമിക്കൂല. നബീന റസൂലുള്ളാഹി എല്ലായി റെഡിയായിരുന്നു, എല്ലായി. പിന്നെ ഒന്നുകൂടുണ്ട് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം. പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം വരാതെ ലോകമസ്തമിക്കൂല. അതിനാണ് ലെസ്ബിയൻ എന്ന് നമ്മൾ പറയുന്നത്. വക്തഫ റിജാലു ബിർരിജാലി വന്നിസാഉ ബിന്നിസാ. ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന, ആണ് ആണിനെ കൊണ്ട് സുഖമുണ്ടാക്കിയെടുക്കുന്ന കാലം വന്നാൽ, പെണ്ണ് പെണ്ണിനെ ഭോഗിക്കുന്ന ഒരു കാലം വന്നാൽ, ഫബശ്ശിർഹും ബിരീഹിൻ ഹംറാ, തീക്കാറ്റ് കൊണ്ട് കൊടുങ്കാറ്റ് കൊണ്ട് ആ നാടിനെ അള്ളാഹു പരീക്ഷിക്കാതിരിക്കുകയില്ല എന്ന് കമാ ഖാല ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി. പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിന്റെ പേരാണ് ലെസ്ബിയൻ, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നതിന്റെ പേരാണ് ഗേ. ഇത് രണ്ടും ഇല്ലേ? ഇല്ലേ? ഇല്ല. ഇനി ഏതാ ഇല്ലാത്ത ഇല്ലാത്ത വല്ലതും ഉണ്ടോ ചോദ്യം? ഞാൻ പറഞ്ഞുതരാം. എല്ലായി ഖിയാമത്തായി കേട്ടോ, സംഭവം എല്ലാം റെഡിയായി. അള്ളാഹുവിന്റെ ഔലിയാക്കള്, ആരിഫീങ്ങള്, ശുഹദാക്കൾ അവരൊക്കെ രക്ഷപ്പെട്ടു. അൽഹംദുലില്ലാ, അവരൊക്കെ രക്ഷപ്പെട്ടു. അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഈ വഅദ് നസീഹത്ത് നമുക്കൊരു ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയവർക്കും ഇത്ര നേരം ക്ഷമിച്ചിരുന്ന് കേട്ടവർക്കും പറഞ്ഞവർക്കും നമുക്കെല്ലാവർക്കും ഈ വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് സ്വർഗത്തിലെത്താൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതിനൊരവസരമായി അള്ളാഹു ഈ മജ്ലിസിനെ കബൂലാക്കുമാറാകട്ടെ. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم لك الحمد ولك الشكر يا معبود. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم آته الوسيلة والفضيلة وبعثه مقاما محمودا الذي وعدته. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وأوردنا حوله المورود. اللهم اسقنا من حوض نبينا محمد صلى الله عليه وسلم شربة هنيئة مريئة لا يظمأ بعدها أبدا يا رب العالمين. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات رب الأرض رب العرش الكريم. لا إله إلا أنت سبحانك إنا كنا من الظالمين. اللهم إنا نسألك العفو والعافية والمعافاة الدائمة يا رب العالمين. اللهم عافنا في أبداننا، اللهم عافنا في أبصارنا، اللهم عافنا في أسماعنا. لا إله إلا أنت يا ذا الجلال والإكرام. اللهم وفقنا لما تحب وترضى واجعل آخرتنا خيرا من الأولى. اللهم اختم آخر كلامنا عند سكرات الموت بقول لا إله إلا الله. اللهم توفنا مسلمين والحقنا بالصالحين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സദസ്സ് സ്വീകരിക്കണേ പടച്ചവനെ, ഈ നസീഹത്തിനെ കബൂലാക്കണേ പടച്ചവനെ, ഈ വന്നവരെ ആരെയും നിരാശപ്പെടുത്തല്ലേ അല്ലാ. ഈ വന്ന സഹോദരി സഹോദരങ്ങളുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കണേ പടച്ചവനെ. പലരും രോഗികളാണ് പടച്ചവനെ, രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാഹുവേ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ സാ സാലിഹ്യങ്ങളുടെ സവിധത്തിൽ ഒരുമിച്ച് കൂടി പടച്ചവനെ ഞങ്ങൾ നിന്റെ ദീനിനെ കുറിച്ച് ചർച്ച ചെയ്ത സദസ്സാ അല്ലാ. ഈ സദസ്സിൽ വന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ക്യാൻസറിനെ മാറ്റിത്തരണേ അല്ലാ. ഹാർട്ട് അറ്റാക്ക് ഒഴിവാക്കി തരണേ അല്ലാ. സ്ട്രോക്കിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ. പടച്ചവനെ തളർവാദത്തിൽ നിന്ന് രക്ഷിക്കണേ പടച്ചവനെ. ആമവാദത്തിൽ നിന്ന് രക്ഷിക്കണേ പടച്ചവനെ. സ്ത്രീകൾക്കുണ്ടാകുന്ന ആന്തരിക രോഗങ്ങളിൽ നിന്ന് അവരെ നീ സഹായിക്കണേ അല്ലാ. പി സി ഒ ഡി പെണ്ണുങ്ങളെ അലട്ടുന്ന പി സി ഒ ഡിയിൽ നിന്ന് അവരെ നീ സഹായിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, മക്കളുണ്ടാകാത്ത രോഗത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അള്ളാഹുവെ. പടച്ചവനെ, ഗർഭപാത്രത്തിലെ മുഴയിൽ നിന്ന് രക്ഷിക്കണേ പടച്ചവനെ. അമിതമായ ബ്ലീഡിങ്ങിൽ നിന്ന് സഹായിക്കണേ പടച്ചവനെ. നടുവ് വേദന, മുട്ടുകാല് വേദന, അലർജി, ആസ്മയുടെ രോഗത്തെ കൊണ്ട് അള്ളാഹുവെ കഷ്ടപ്പെടുന്നവർ ഈ പരിശുദ്ധമായ സദസ്സിലിരിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്തുകൊണ്ട്, ശുഹദാക്കളുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട്, ഔലിയാക്കളുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ആഫിയത്ത്, ആരോഗ്യ സലാമത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഗർഭിണികളായ ഞങ്ങളുടെ സഹോദരി ഞങ്ങളുടെ മക്കളുടെ പ്രസവ റാഹത്തിലാക്കണേ അല്ലാ. വയറ്റി കത്തിവെക്കാൻ അനുവദിക്കല്ലേ പടച്ചവനെ, വയറ്റി കത്തിവെക്കാൻ അനുവദിക്കല്ലേ അനുവദിക്കല്ലേ പടച്ചവനെ. റാഹത്തായ പ്രസവം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവേ.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളെ മക്കളെ നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ പിഴപ്പിക്കല്ലേ പടച്ചവനെ. കാലം വളരെ മോശമാണ് പടച്ചവനെ. അള്ളാഹുവേ, സാഹചര്യം വളരെ മോശമാണ് പടച്ചവനെ. വിശിഷ്യ ഞങ്ങളുടെ പെൺമക്കളെ നീ കാത്തുരക്ഷിക്കണേ അള്ളാഹുവേ. എല്ലാ ഷുറൂറു ദുറൂറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, സ്കൂൾ കോളേജിൽ പോകുമ്പോൾ നീ അവരെ സഹായിയാകണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഹൈവേയാണ്, റോഡ് മുറിച്ച് കടക്കുമ്പോ മുഅക്കിബാത്തുകളായ മലക്കുകളെ കൊണ്ട് നീ കാത്തുരക്ഷിക്കണേ പടച്ചവനെ. മദ്രസയിലൊക്കെ പഠിക്കാൻ വരുന്ന കുഞ്ഞു മക്കളെ നീ കാക്കണേ അള്ളാഹുവേ. അപകടത്തെ തൊട്ട് കാക്കണേ പടച്ചവനെ. ആപത്ത് ബലാ മുസീബത്തിനെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ബോട്ടപകടങ്ങൾ, വാഹനാപകടങ്ങൾ പടച്ചവനെ, അതുപോലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളിൽ സംഭവിക്കുന്ന അപകടങ്ങളിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ വീടുകളെ ഭവനങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ഹജ്ജ് ഉംറ നിർവഹിക്കാൻ ഭാഗ്യം താ അല്ലാ. ഹബീബിന്റെ ഹളറത്തിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക സയ്യിദി യാ റസൂലല്ലാ എന്ന് മനം കുളിർക്ക വിളിക്കാനും അവിടെ പോയി ആ റൗളയിൽ രണ്ടരക്കാ നമസ്കരിക്കാനും ഭാഗ്യം താ പടച്ചവനെ, തൗഫീഖ് താ പടച്ചവനെ. ഈ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്നവർക്ക് അള്ളാഹു ആഫിയത്ത് ആരോഗ്യ സലാമത്തിന് നൽകണേ പടച്ചവനെ. ഈ വർഷം ഹജ്ജിന് പോകുന്നവരെ എത്രയും വേഗം നീ അവിടെ എത്തിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, വരുന്ന വർഷം ഹജ്ജിന് പോകാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. ഞങ്ങൾ ചെയ്ത തെറ്റുകൾ നീ മറച്ചു വെക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ ഐബാക്കല്ലേ പടച്ചവനെ. ഇസ്സത്തിലും ഇഫത്തിലുമാക്കി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. നിന്റെ ഔലിയാക്കളാക്കണേ അല്ലാ, നിന്റെ ഔലിയാക്കളാക്കണേ അല്ലാ. ഔലിയാ ശൈത്താനാക്കല്ലേ പടച്ചവനെ. അള്ളാഹുവെ, നീ ഇഷ്ടപ്പെട്ട വലിയാക്കി നിന്റെ പൊരുത്തം കിട്ടി മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദുർമരണം നൽകല്ലേ അല്ലാ, മോശമായ മരണം നൽകല്ലേ അല്ലാ. പടച്ചവനെ, ഏതെങ്കിലും കള്ളിശാപ്പി കിടന്ന് വ്യഭിചാരശാലയിൽ കിടന്ന് മരിക്കേണ്ട ഗതികേട് നഊദുബില്ലാ നീ ഞങ്ങൾക്ക് ആർക്കും നൽകല്ലേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങൾ മരിക്കുമ്പോൾ നല്ല മരണമെന്ന് ആയിരങ്ങൾ പറയുന്ന മയ്യത്താക്കണേ അല്ലാ. പതിനായിരങ്ങൾ നമസ്കരിക്കപ്പെടുന്ന മയ്യത്താക്കണേ അല്ലാ. തെറ്റിൽ നിന്ന് തൗബ ചെയ്യാൻ ആഫിയത്ത് ആരോഗ്യം തരണേ പടച്ചവനെ. ആയുസ്സിൽ ദൈർഘ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ദുർമരണത്തിൽ നിന്ന് കാക്കണേ പടച്ചവനെ. അല്ലാ, ആഫിയത്ത് ആരോഗ്യം താ പടച്ചവനെ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅ വമിൻ ലദ്ഖത്തിൽ ഹയ്യതി വമിൻ അസ്സബ്ഇ വമിൻ അൽ ഹറഖി വമിൻ അൽ ഗറഖി വമിൻ അൻ നഖിറ അലാ ശൈഇൻ ഫിൽ അർള് വമിൻ അൽ ഖത്ൽ ഇൻദ ഫിറാരി സഹഫ്. യാ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മരിച്ചുപോയി പടച്ചവനെ. ഞങ്ങളുടെ കുടുംബക്കാർ പലരും മരണപ്പെട്ടു അല്ലാ. യാ അല്ലാ, ഞങ്ങളുടെ ഉപ്പ ഉമ്മ മരിച്ചുപോയി പടച്ചവനെ. ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ മരണപ്പെട്ടു അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരിൽ പലരും മരണപ്പെട്ടു അല്ലാ. ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ പലരും മരിച്ചുപോയി അല്ലാ. ഞങ്ങളുടെ മക്കൾ മരിച്ചുപോയി അല്ലാ. ഞങ്ങളുടെ ഉസ്താദന്മാരിൽ മരണപ്പെട്ടവരുണ്ട് പടച്ചവനെ. യാ റഹ്മാൻ, അവരെല്ലാം ഇന്ന് മണ്ണിനടിയിലാണല്ലോ പടച്ചവനെ. ആ ബർസഖിയായ ജീവിതത്തിൽ അവർക്ക് നീ സന്തോഷം കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഖബർ സ്വർഗമാക്കണേ അല്ലാ, പ്രകാശം കൊണ്ട് നിറയ്ക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെയും ഞങ്ങളുടെ റൂഹുകളെ ഇല്ലിയൂനിൽ നീ രേഖപ്പെടുത്തണേ അല്ലാ, സിജ്ജീനിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ.
വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളായ സഹോദരങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാഹുവേ, സഹായിക്കണേ അള്ളാഹുവേ. പടച്ചവനെ, ആരെല്ലാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മഹത്തുക്കൾക്കടക്കം സാലിഹ്യങ്ങൾക്കടക്കം സജ്ജനങ്ങൾക്കടക്കം നീ പുറത്തു കൊടുക്കണേ അല്ലാ, ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബ് റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീൽ അൻബിയാ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.